ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മളൊരു ഫുൾ ടൈം വ്ലോഗ് ചെയ്യുവാണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം എൻ്റെ അസൈൻമെൻറ്റ് സബ്മിഷൻ അടുത്തിരിക്കുക, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഏകദേശം അസൈൻമെൻറ്റ് കഴിയാറായി. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് ലൈബ്രറി പോയിട്ട് കുറച്ച് ബുക്ക് റെഫറൻസ് ചെയ്യാനുണ്ട്, കുറേ എഡിറ്റിംഗ് അറ്റകുറ്റപ്പണികൾ ഇന്ന് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, ഒരു ഫുൾ ടൈം വ്ലോഗായിട്ട് ഞാൻ കാണിക്കാമെന്ന് വെച്ചു. രാവിലെ ദോശ ഉണ്ടാക്കുവാണ്. ഇവിടെ മുട്ട പുഴുങ്ങുന്നുണ്ട്. കുക്കറി മുട്ട പുഴുങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റേ കുഞ്ഞു പാത്രമില്ല, എനിക്ക് കുഞ്ഞു പാത്രമില്ല. ഈ ഇരിക്കുന്ന പാത്രമൊക്കെ ഇവിടുത്തെ വേറെ റൂമിലെ ആൾക്കാരുടെയാണ്, നമുക്കതൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ പാത്രം ഞാൻ എടുത്തില്ല ആക്ച്വലി. അപ്പം കുക്കറിലാണ് പുഴുങ്ങുന്നത്. വേറെ ഒരു കുഞ്ഞു പാത്രം മേടിക്കണം. ഞാൻ നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡൊന്ന് കാണിച്ചു തരാം. ആ, ഇത്രേ ഉള്ളൂ നമ്മുടെ കുഞ്ഞ് വീടിൻ്റെ ബാക്ക് യാർഡ്. ഡമ്പൽ കിടപ്പുണ്ട് കേട്ടോ, ഡമ്പലല്ല മറ്റേ ബാറ് കിടപ്പുണ്ട്. ഓക്കെ, കിച്ചൺ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് രണ്ടര ആയപ്പോഴാണ് ഞാൻ കോളേജിലോട്ട് പോകുന്നത്. ഇനിയും പോയിട്ട് ഒരു ആറര ഏഴ് മണി വരെ അവിടെ ഇരിക്കും. കുറച്ച് ബുക്കൊക്കെ റെഫറൻസ് ചെയ്യാനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കാണാം. ഇവിടെ നിസാൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട് കേട്ടോ, ഞാനത് കാണിക്കാം. ഇവിടെ ഉണ്ടേ അത് കാണിക്കാം കേട്ടോ. നൈസ് വണ്ടിയല്ലേ? അപ്പം നമ്മുടെ ലൈബ്രറിയിൽ മൊത്തം നാല് നാല് ഫ്ലോറുണ്ട്. അതിൽ ഒന്നാമത്തെ ഫ്ലോറാണ് നമ്മൾ പോകുന്നത്, കാരണം അവിടെ സൈലൻസ് സോണാണ്, നമുക്ക് നൈസായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ഫ്ലോറിലാണ് ഞാൻ പോകുന്നത്. അപ്പം ലൈബ്രറി എത്തി, ഇനിയും സൈലൻ്റ് ആയിരിക്കും. ഞാനിപ്പം ലൈബ്രറിക്കകത്ത്, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. ലൈറ്റ് സോൺ, ബുക്ക് വായിക്കാം, അസൈൻമെൻ്റ് ഒക്കെ ചെയ്യാം, ഇത് മാത്രമേ നടക്കത്തുള്ളൂ, വേറെ ഒരു പരിപാടിയും പറ്റത്തില്ല. ഇനിയും പോയിട്ട് ബുക്കൊക്കെ നോക്കിയായിരുന്നു, ഒരു ബുക്ക് കണ്ടില്ല. ഇതിനകത്ത് കുറച്ച് റെഫറൻസ് എടുക്കാനുണ്ട്, എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം ശരി, പിന്നെ കാണാം. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഞാൻ ഇനിയും വെളിയിൽ എന്തെങ്കിലും സാധനം മേടിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ അടുക്കളയിലെ സിങ്ക് ബ്ലോക്കായി കിടക്കുക. അപ്പം ഫുഡൊന്നും വെക്കാൻ പറ്റത്തില്ല. ഫുഡ് വെച്ച് കഴിഞ്ഞാലും പാത്രം വെച്ച് കഴുകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും സാധനം മേടിക്കണം. ഇപ്പം സെയിൻസ്ബറിയിലോട്ട് വന്നതാണ്, നോക്കാം. അപ്പം ഞാൻ ബിരിയാണി മേടിച്ചു, ഒരു വെജ് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, ഏഴ് പൗണ്ട്.
സ്റ്റുഡൻറ്റ് ബോക്സ് എന്നാണ് പറഞ്ഞത്. മറ്റേ അഞ്ഞൂറ് എം എൽ ഏഴ് പൗണ്ടാണ് മേടിച്ചു. ഇപ്പോൾ റൂമിൽ വന്നു. ഇനി കഴിക്കണം, അസൈൻമെൻറ്റ് കുറച്ച് ബാക്കി ഇരുന്ന് ചെയ്യണം, കിടന്നുറങ്ങണം, നാളെ എണീറ്റ് പിന്നെയും പോകണം. അതൊക്കെ തന്നെ പരിപാടി. അപ്പം ശരി ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു എങ്കിലും ശരി എന്നാൽ. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ.